നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ മഹാനടന്മാർ. ഏത് റോളും അനായാസേന കൈകാര്യം ചെയ്യുന്ന മോഹൻലാൽ അയാൾ അവതരിപ്പിക്കുന്ന പരിപാടിയായതുകൊണ്ടാണ് ബിഗ് ബോസ് സെവൻ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം ഇത്രയേറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയത്. പക്ഷേ ഈ ഏഴാം സീസണിലെ കണ്ടസ്റ്റൻ്റായിട്ട് വന്നിട്ടുള്ള ആൾക്കാരെ പറ്റിയൊക്കെ വളരെ മോശമായ കമൻസും അവരെപ്പറ്റി വിമർശനങ്ങളും ഒക്കെ പുറത്തു വന്നിരുന്നു. അതെല്ലാം സത്യസന്ധമാണെന്ന് കരു വരുന്ന രീതിയിലാണ് ഇപ്പോൾ അതിനകത്തെ പലരുടെയും പ്രവർത്തനവും അവർ കാണിച്ചു കൂട്ടുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൻ്റെ മഹാനടനായ മോഹൻലാൽ ശരിക്കും പറഞ്ഞതിനകത്ത് അധിക്ഷേപിക്കപ്പെടുന്ന കാണുമ്പോൾ മലയാളികളുടെ ക്കെല്ലാം തന്നെ വളരെയേറെ അമർഷമുണ്ട്. നമുക്കറിയാം, ഹിന്ദിയിൽ സൽമാൻ ഖാനാണ് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്, മലയാളത്തിൽ മോഹൻലാലും. ഒരുപക്ഷെ സുരേഷ് ഗോപിയോ മമ്മൂട്ടിയോ ആണെങ്കിൽ ഇറങ്ങിപ്പോകുന്ന തരത്തിലുള്ള സീനുകളാണ് മോഹൻലാലിനെതിരെ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അത് അയാളുടെ അന്തസ്സ് കാരണം അയാളത് അയാളത് കീപ്പ് ചെയ്ത് പുറത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ ഇൻസിഡൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് ജിസേൽ എന്ന് പറയുന്ന ഒരു പകുതി മലയാളി, ആ ആര്യൻ എന്ന് പറയുന്ന മലയാള പകുതി മലയാളി, മലയാളം ഇവർക്ക് ഒരു കൊഞ്ചം കൊഞ്ചം മലയാളം അറിയുന്ന രണ്ട് പേര്, ഇവരെ രണ്ടുപേരെയാണ് എടുത്തു പറയേണ്ടത്. ഈ പെൺകുട്ടി, ഈ സ്ത്രീ ഒരു ദിവസം അവിടെ അടുക്കളയിൽ ഇവർ തന്നെയാണല്ലോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ചപ്പാത്തി കുഴച്ചിട്ട് അത് സ്വന്തം കക്ഷത്തിൽ വെച്ച് അമുക്കിയിട്ട് എടുത്ത് പരുത്തി വേവിച്ച് കൊടുത്തു. അത് ആൾക്കാർ കഴിക്കാൻ കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര നികൃഷ്ടമായ പണിയാണ് ആ പെണ്ണ് ചെയ്തത്. ചെയ്യാൻ പാടുണ്ടോ അങ്ങനെ? അവിടെ കക്ഷത്തിലെ അണുക്കളെല്ലാം വേവിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അവരെ കണ്ട് അഴിച്ചാളത് അറിഞ്ഞു പോലും കാണത്തില്ല. ലോകം മൊത്തം കണ്ടൊരു കാര്യമാണ്. അതിനെപ്പറ്റി മോഹൻലാൽ അതിനകത്തൊന്നും ചോദിച്ചില്ല. ചോദിക്കണമായിരുന്നു, ചോദിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ആഴ്ച ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വിസിറ്റിൽ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് പോകുന്ന സമയത്ത് കിച്ചണിൻ്റെ സൈഡിൽ കുറച്ച് വേസ്റ്റൊക്കെ ഉള്ളൊരു പാത്രം കണ്ടു. വേസ്റ്റോടുകൂടി കഴുകി വെക്കാതെ, കൃത്യ നമ്മൾ കഴിക്കുന്ന ആഹാരപാത്രം കഴുകി വെക്കണം എന്നുള്ളതാണ് ആണ് അവിടുത്തെ നിയമം. ഇദ്ദേഹം അതെടുത്തിട്ട് വാഷ് ബേസിൻ്റെ അവിടെ കൊണ്ടുവന്ന് ശകലം വെള്ളം ഒഴിച്ചിട്ട് പോയി. അയാളതൊരു വലിയ മര്യാ മര്യാദ അതിനകത്ത് കാണിച്ചു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് മുട്ടത്തോട് പോലെ വെളുത്തൊരു തൊപ്പി പോലത്തെ ഒരു സാധനം ഈ ആര്യൻ്റെയും ഉൾപ്പെടെയുള്ളവരുടെ തലയിൽ വെച്ചു കൊടുത്തു. അപ്പോൾ ആര്യൻ അത് വെച്ച സമയത്ത് ചോദിച്ചു, ഇത് എപ്പോഴും വെച്ചുകൊണ്ട് നടക്കണമെന്ന് വെച്ചു. മോഹൻലാൽ പറഞ്ഞു, ഡെഫിനറ്റ്ലി വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് അവൻ ചോദിച്ചു, കുളിക്കുമ്പോൾ വേണോ? അപ്പോൾ കുളിക്കുമ്പോൾ വേണം, അത് കുളിക്കുന്ന സമയത്ത് ഊരിയിട്ട് തലമുടി നല്ലപോലെ ഉണങ്ങി ഉണങ്ങിയതിന് ശേഷം വീണ്ടും വെക്കാൻ പറഞ്ഞു. പിന്നെ അവൻ ചോദിച്ചു, ഉറങ്ങുമ്പോൾ വേണമെന്ന്. അപ്പോൾ ആദ്യം ഉറ കുളിക്കുമ്പോൾ വേണോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ അതിനെ നിസ്സാരമായി കണ്ടു. അത് ആ രീതിയിൽ ചോദിച്ചാൽ പിന്നീടാണ് പുള്ളിക്ക് മനസ്സിലാകുന്നത്, ഉറങ്ങുമ്പോൾ വേണോ എന്ന് ചോദിച്ചപ്പോൾ തനിക്കിട്ട് പണിഞ്ഞതാണെന്ന് അവന് ആ മോഹൻലാലിന് അത് മനസ്സിലായി. പുള്ളി അത്തനെ പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനൊരു സംഭവം മമ്മൂട്ടി മമ്മൂട്ടിയോടോ സുരേഷ് ഗോപിയോടോ ആണെങ്കിൽ അവരപ്പം തന്നെ ഈ പരിപാടി എടുത്ത് കളഞ്ഞ് പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയിന്, വേണ്ട എന്ന് വിചാരിച്ചു പോയിനെ. ഈ പ്രോഗ്രാമുമായിട്ടുള്ള എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാവും, എങ്കിൽ പോലും നമുക്കത് വേണമെങ്കിൽ തന്നെ കളിയാക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ലാൽ അതിനെ വലിയ കാര്യമായി എടുത്തില്ല എന്നുള്ളതാണ് അയാളുടെ മഹത്വം വിളിച്ചോതുന്നത്. മറ്റെന്തൊക്കെ സ്വഭാവ ദൂഷ്യങ്ങൾ അയാൾക്കുണ്ട് എന്ന് പലരും പറഞ്ഞാൽ പോലും ഈ ഒരു കാര്യത്തിൽ അയാൾ മാന്യമായി മലയാളിയുടെ മാന്യത കാത്തു സൂക്ഷിച്ചു എന്ന് വേണം പറയാൻ. അതുപോലെ ഈ പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും ഓരോ വാക്കിലും അയാളൊരു മലയാളത്തിലെ മുതിർന്ന നടനാണെന്നോ മോഹൻലാൽ എന്ന് പറയുന്ന മലയാളികളുടെ അഭിമാനമാണെന്നോ ഒന്നും വിചാരിക്കാതെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അതിനകത്തെ പലരുടെയും ഭാഗത്തുനിന്നുണ്ടാകും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്. മലയാളികൾ ഏറെ സ്നേഹിക്കുന്ന മോഹൻലാലിൽ ഉള്ളതുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഇത്രയേറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയത്. അതിൻ്റെ നടത്തിപ്പുകാർ എന്ന് വെച്ചാൽ എൻ്റെ സംഘാടകർ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ കാര്യം ഈ ജിസേലോ ആര്യനോ സൽമാൻ ഖാൻ എന്ന് പറയുന്ന ഹിന്ദി നടനോട് ഹിന്ദി ബിഗ് ബോസിലായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ പെട്ടിയും കിടക്കി എടുത്തുകൊണ്ട് അന്നേരം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട വരുന്ന അവസ്ഥ ഉണ്ടായിരുന്നു എന്നുകൂടി ഓർക്കുക. ഒരു വ്യക്തിയെ, അതും വിശേഷ കലാകാരനെ, ഏത് കഥാപാത്രത്തെ അനായാസേന കൈകാര്യം ചെയ്യുന്ന മലയാളികളുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രഹസ്യ അഹങ്കാരമായ മോഹൻലാലിനെ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അത് നിഷേധാത്മകമാണ്. അത്തരം കാര്യങ്ങൾ ഒരു ചാനലും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്നേ എനിക്കിതിലൂടെ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.